പ്രിയപ്പെട്ട I D P W O A മെമ്പർമാരെ, ഞാൻ Faisal Imperial, I D P W O A Malappuram ജില്ലാ പ്രസിഡന്റ്. ഓൺലൈൻ ഫോട്ടോസ്റ്റാറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുടെയും ഓണേഴ്സിന്റെയും ഒരു സംഘടനയായ I D P W O A, അതിന്റെ പ്രവർത്തനം കേരളത്തിലുടനീളം സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം നമ്മുടെ മെമ്പർമാർക്ക് ഉപകാരപ്രദമായ രൂപത്തിലും അതുപോലെ തന്നെ നമ്മുടെ മെമ്പർമാർക്ക് ഗുണകരമായ രൂപത്തിലും ഏഹ് സർക്കാരിൽ നിന്നും നേടിയെടുക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഈ സംഘടനയുടെ ഏഹ് സംഘടനയുടെ ഏഹ് നേതൃത്വത്തിൽ എല്ലാവിധ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബൃഹത്തായ ഒരു സംഘടനയാണ് I D P W O A. ജില്ലാ സമ്മേളനം മലപ്പുറത്ത് വെച്ച് കോട്ടക്കുന്നിൽ ആ, ഏഹ് അടുത്ത മാസം മെയ് മെയ് മൂന്നിന് മലപ്പുറത്ത് വെച്ചും ജില്ലാ സമ്മേളനം നടക്കുകയാണ്. നമ്മളിതിന്റെ പ്രചരണവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ നടക്കുന്ന ഈ തിരക്ക് പിടിച്ച ഈ സമയത്ത് നമ്മുടെ പേരിൽ നമ്മളെ ഏഹ് ഈ സംഘടനയിൽ നിന്നും സാമ്പത്തിക ഇടപാടുകളിൽ ഏഹ് കൃത്രിമം കാണിച്ച് നമ്മൾ പുറത്താക്കിയ ഒന്ന് രണ്ട് പേർ, അവർ നമ്മുടെ പേരിൽ, ഈ സംഘടനയുടെ പേരിലും നമ്മുടെ നേതാക്കളുടെ പേര് പറഞ്ഞിട്ടും ഓരോ മേഖലയിൽ പോയി ഓരോ ഏഹ്, നമ്മളെ മെമ്പർമാരുടെ അടുത്ത് പോയിട്ട് അവരെ ചൂഷണം ചെയ്തുകൊണ്ട് അവർക്ക് അവരെ ഏഹ്, പല പല പിരിവുകളും നടത്തി അവർ നമ്മളെ സംഘടനയുടെ വ്യാജ പേരിൽ അവർ ഗ്രൂപ്പുണ്ടാക്കി അതിൽ ആഡ് ചെയ്തിട്ട്, ആഡ് ചെയ്തതിന് ശേഷമാണ് അവർ നമ്മുടെ ഒറിജിനൽ സംഘടന അല്ല എന്നും അത് വ്യാജമാണെന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് നമുക്ക് കുറേ പല ഭാഗത്തു നിന്നും അറിവുകൾ വിളി വിളിച്ച് നമുക്ക് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഇതുപോലുള്ള വ്യാജന്മാർ വരുമ്പോൾ നമ്മൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ I D P W Salmabai ഏഹ് നേതൃത്വം വഹിക്കുന്ന I D P W O എന്ന സംഘടനയാണ് തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ ജില്ലാ ഭാരവാഹികളായ, ജില്ലാ നേതാക്കന്മാരായ ഏഹ് ജില്ലാ സെക്രട്ടറി ജയ്സൽ മലപ്പുറം, അതുപോലെ തന്നെ ഏഹ് ഫൈസൽ ഇമ്പീരിയൽ എന്ന ഞാനും, അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ നിസാമി പെരിന്തൽമണ്ണ ട്രഷററുമായ ഈ സംഘടനയെ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തണം എന്നുകൂടി ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ജയ് I D P W I.